ഓണത്തോടനുബന്ധിച്ച് നമ്മൾ കുറച്ച് ഓണം ക്രാഫ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ തന്നെ നമ്മളുടെ മുല്ലപ്പൂ ഉണ്ടാക്കുന്ന വീഡിയോ ഒറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം വ്യൂ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇനി അടുത്തത് ഓണം റിലേറ്റഡ് ആയിട്ട് എന്ത് ക്രാഫ്റ്റ് ചെയ്യുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഓണത്തിന്റെ മെയിൻ താരമായിട്ടുള്ള സദ്യ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. എന്നാ പിന്നെ ഇന്ന് സദ്യ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് വാഴലയാണ്. ക്ലേ എടുക്കുക, പരത്താതാ ഇതുപോലെ ഒരു വാഴല സെറ്റാക്കി എടുക്കുക. ഇനി നമ്മളുടെ സദ്യയിലേക്ക് വേണ്ട എല്ലാ സാധനത്തിന്റെ പേര് ഞാൻ എഴുതി ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുപോലും വിടാണ്ട് നമുക്ക് ഉണ്ടാക്കണ്ടേ. പിന്നെ ഇതിന്റെ ഇടയിൽ പറയാൻ പാടുണ്ടോന്ന് അറിയില്ല, ആരെങ്കിലും നമ്മളുടെ വീഡിയോ Subscribe ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ സദ്യക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങളൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ കറികളും ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് പെയിന്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ഗുളികയുടെ ആ ഒരു കവർ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് പായസവും സാമ്പാറും രസവും ഒക്കെ ഒഴിക്കാനാണ്. ഗുളികയുടെ കവർ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പായസവും അതുപോലെ തന്നെ സാമ്പാർ, രസം അങ്ങനെയുള്ള എല്ലാ സംഭവവും സെറ്റാക്കി കഴിഞ്ഞാൽ ദാ നമ്മളുടെ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റിൽ ഇപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയി നിൽക്കുന്നത് ഈ ഒരു സദ്യയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും എനിക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സദ്യ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമന്റിൽ പറയാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ.